കോവൂർ the Kerala ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തേവലക്കര ഗേൾസ് സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടി തേവലക്കര ഹൈസ്കൂൾ മാനേജർ ആർ തുളസീധരൻ പിള്ള ഫലവൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രദേശങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് member Lali Babu, girls high school headmaster Nisar, panchayat മുൻ മെമ്പർ കൊച്ചുവേലു മാസ്റ്റർ, ഗ്രന്ഥശാല president K B Venukumar, secretary B Radhakrishnan, librarian Sindhu എന്നിവരും ഫലവൃക്ഷത്തൈകൾ നട്ടു. സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥിനികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, രക്ഷാകർത്താക്കൾ, ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.